മാള കുരുവിലശ്ശേരി ഗ്രാമീണ വായനശാലയുടെ ആഭിമുഖ്യത്തിൽ സബ് ഇൻസ്പെക്ടറായിരുന്ന കോട്ടോളി സുകുമാരൻ സുബീഷ് മോന്റെ സ്മരണാർത്ഥം നൽകുന്ന വിദ്യാഭ്യാസ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. V R Sunilkumar M L A ഉദ്ഘാടനം ചെയ്തു.
അവാർഡ് ദാനത്തിൻ്റെ പ്രത്യേകതയുണ്ട്. അത് നിങ്ങളെ വായനയിലേക്ക് അടുപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒന്നായിട്ടുള്ളതാണ്. അത് അറിവിലേക്ക് കൂടുതൽ കൂടുതൽ അടുപ്പിക്കുന്ന ഒരു വേദിയായിട്ടാണ് വായനശാലയെ നിങ്ങൾ കാണേണ്ടത്. മറ്റെവിടങ്ങളിൽ ആയും അവാർഡ് ദാനം നടത്തുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വിവിധങ്ങളായിട്ടുള്ള പുസ്തകങ്ങളിലേക്ക് നിങ്ങൾക്ക് കടക്കാൻ കഴിയണം എന്ന് തന്നെയാണ് ഇതിലൂടെ സൂചിപ്പിക്കുന്നത്. വായന പരന്നു കിടക്കുന്ന ഒന്നാണ്, അറിവ് പരന്നു കിടക്കുന്ന ഒന്നാണ്, വിവിധങ്ങളായിട്ടുള്ള മേഖലകളാണ്. ഒരുപക്ഷെ നിങ്ങൾ പഠിക്കുന്നത് ഇവിടെ വെച്ചിട്ടുള്ള ഇത് നിങ്ങൾ ഇറങ്ങി ചെല്ലുമ്പോൾ തന്നെ അവിടെ ഒരു പുസ്തകം വായിക്കാൻ വേണ്ടി, കാണാൻ വേണ്ടി നിങ്ങൾക്ക് പ്രദർശനം നടത്തും. ഇതെല്ലാം ചെയ്യുന്നത് എന്ത് എന്ന് ചോദിച്ചാൽ എന്താണ് വായന എന്നും എന്താണ് അറിവ് എന്ന് നിങ്ങൾ കൂടി അറിയേണ്ടതായിട്ടുണ്ട് എന്നുള്ളതുകൊണ്ടാണ്. എത്ര പേര് വായനശാലയിൽ പോയി പുസ്തകമെടുത്ത് വായിച്ചിട്ടുണ്ട് എന്ന് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നില്ല. അപൂർവം ആളുകൾ മാത്രം ഉണ്ടാവും എന്നെനിക്ക് നല്ല ബോധ്യമുണ്ട്.
വായനശാല പ്രസിഡന്റ് പി കെ രത്നാകരൻ അധ്യക്ഷത വഹിച്ചു. മാള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബു പഠനോപകരണ വിതരണം നിർവഹിച്ചു. എം പി കുട്ടൻ, എം ബാലഗോപാലൻ എന്നിവർ സംസാരിച്ചു.
P S. Astia Shibu. Justin Tomy. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ.